രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്ന് വരെ നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് മൂന്നെന്ന് പറയുന്ന നക്ഷത്രം വന്നിരിക്കുന്നത്. ഇത് കലഹം, കേസ്, വഴക്കുകൾ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു റെഡ് മാറ്റ് ഇടാം. നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റെഡ് മാറ്റ് ഇടുകയാണെങ്കിൽ കലഹത്തിനുള്ള സാധ്യത കുറയും. അതേ കലഹത്തിനുള്ള സാധ്യത കുറയും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു റെഡ് മാറ്റ്, നാല് സ്ക്വയർ ഫീറ്റ് റെഡ് മാറ്റോ അല്ലെങ്കിൽ ഒരു ഫയർ ബോളോ വയ്ക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ എൻട്രൻസ് ആണെങ്കിൽ എൻട്രൻസിൽ ഒരു റെഡ് മാറ്റ് ഇടാം. അതല്ല ബെഡ്റൂം ആണെങ്കിൽ ബെഡ്റൂമിലും ഒരു റെഡ് മാറ്റ് ഇടാം. ഒരുപാട് കൂടുതൽ വേണ്ട, നാല് സ്ക്വയർ ഫീറ്റ് മതി. അവിടെ ഫെങ്ഷു പ്രകാരം ഉപയോഗിക്കാവുന്ന ഒരു ടൂളെന്ന് പറയുന്നത് ഒരു ഫയർ ബോളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫയർ ബോൾ, ഇതൊരു ഫയർ ബോളാണ്. ഇത്തരത്തിലുള്ളൊരു ഫയർ ബോൾ നിങ്ങൾക്ക് ഈ ഭാഗത്ത് വെക്കുന്നതും ഈ ഒരു ദോഷത്തെ ഒഴിവാക്കാനായിട്ട് നല്ലൊരു ടൂളായി കണക്കാക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്കൊരു ഓഫീസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫാക്ടറി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനി ഉണ്ടെങ്കിലോ ഒരു ഷോപ്പ് ഉണ്ടെങ്കിലോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ മൂന്ന് തന്നെയാണ്. അതായത് നിങ്ങളുടെ വീട് ഒരു നൂറ് സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റോ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ വരുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് ഈ വരുന്ന മൂന്ന് തന്നെയാണ്.